നമ്മളെ ഇന്ന് വാഗയ്ക്ക് വേണ്ടി എറിഞ്ഞ് നോക്കാൻ പോണേ. ഇതാണ് ലൂറേ, ടോപ്പ് ആർട്ട് ലൂറാണ്. ഇവിടെ ഇഷ്ടംമാതിരി വാഗയുണ്ട്, നമുക്കൊന്ന് എറിഞ്ഞ് നോക്കാം കേട്ടോ. സ്ഥലം കാണിച്ചു തരാം ഞാൻ. ഇതാണ് കേട്ടോ സ്ഥലം. ഇവിടെ വാഗ മറിയണതൊക്കെ നമ്മൾ കണ്ടായിരുന്നേ, ഉറപ്പായിട്ടും ഉണ്ടാവും. നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. ഫസ്റ്റ് കാസ്റ്റിംഗ് ആണേ. അടിച്ചടിച്ചടിച്ചടിച്ച്.
ഓ ഷിറ്റ്,
വിട്ടുപോയി കേട്ടാ. ഷോ, നല്ല സൂപ്പർ സാധനമായിരുന്നു. ഇഷ്ടംമാതിരി വാഗ മറിയണ്ട കേട്ടാ, നമ്മൾ പിടിച്ചിട്ടേ പോണുള്ളൂ. രക്ഷയില്ല. പുറകെയൊക്കെ വന്നുണ്ട് കേട്ടാ. നീ അടിച്ചില്ലേ നമുക്ക് frog ഇട്ടെറിഞ്ഞ് നോക്കാവേ. ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട് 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 മീനുണ്ട്. ആ, ഉടക്കിയാ പോയി ഉടക്കിയാ പോയി ഉടക്കിയ. ഓഫ് ഓഫ്, വാ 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 വാ. ഓ,
ടിങ്കിടി ചിക്കും ടിക്ക് ഡിങ്കിടി ചിക്കും.
അത്രയ്ക്ക് ഹെവി അല്ല കേട്ടാ, എങ്കിലൊരു ആവറേജ് സാധനം. ലൂറിൻ്റെ സൗണ്ട് കേട്ടാ. ചാനൽ ഒത്തിരി fishing videos കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി സഹായിക്കണേ.
അത്യാവശ്യം.
നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
കുറേ നാളായിട്ട്.